നമസ്കാരം. നമ്മളൊക്കെ നമ്മുടെ മക്കളെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പഠിക്കുവാൻ അയക്കുന്നത്. ഏറ്റവും പേര് കേട്ടതും നാക്കിൻ്റെ അക്രഡിറ്റേഷനൊക്കെ ഉള്ള കോളേജുകളാണ് കൂടുതൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരിൽ പ്രഗത്ഭരായ അധ്യാപകരും അതിലേറെ പ്രഗത്ഭവും പ്രാഗൽഭ്യമുള്ള തിരുവനന്തപുരം നഗരത്തിലെ ഒരു കോളേജിലെ പ്രിൻസിപ്പൽ അച്ഛൻ, അദ്ദേഹത്തിൻ്റെതായ ഗ്രൂപ്പുകളിൽ വന്ന ഒരു വോയിസുണ്ട്. അത് കേൾക്കാതെ പോകുന്നത് കുട്ടികളെ സ്നേഹിക്കുന്ന, ഈ സമൂഹത്തെ സ്നേഹിക്കുന്ന, അടുത്ത് നിൽക്കുന്ന അടുത്ത വീട്ടിലെ കുട്ടിയും തൻ്റെ കുട്ടിയാണെന്ന് വിചാരിക്കുകയും ഇപ്പോൾ ഒരു കുട്ടികളെ നമ്മൾക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശിച്ചാൽ അത് നമ്മുടെ കുറ്റമായി മാറും. നമ്മുടെ എല്ലാം വിചാരം നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല കുട്ടികളാണ്, അവരത് ചെയ്യില്ല, അവർ ചെയ്തില്ല എന്ന് അച്ഛനും അമ്മയൊക്കെ പറയുന്നത്. അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല എന്ന് കുട്ടികൾ പറയുമ്പോഴും അവരെന്തൊക്കെയാണ് അല്ലെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കൂടാതെ നമ്മുടെ എല്ലാം വിശേഷിച്ച് പെൺകുട്ടികൾക്കുള്ള ഒരു സംഭവമാണ് വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയും വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയും സ്ലിം ആവുന്നതിന് വേണ്ടിയും രാവിലത്തെ ആഹാരങ്ങൾ ഒഴിവാക്കുക, വെള്ളം ഒഴിവാക്കുക, ഫുഡ് പരമാവധി ഒഴിവാക്കുക, എന്നിട്ട് ടിൻ ഫുഡുകളിലേക്ക് പോവുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ പലയിടത്തും നമ്മുടെ കൺവെട്ടത്തിനപ്പുറത്ത് താമസിക്കുമ്പോൾ പല ചതിക്കുഴികളിൽ അവർ പെടാറുണ്ട്. ആ ചതിക്കുഴികളിൽ പെടുന്നത് ഒരുപക്ഷെ ഏറ്റവും അവസാനം അറിയുന്നത് അതിൻ്റെ മാതാപിതാക്കളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വോയിസ് കേൾക്കാതെ പോകരുത്. ഇത് തിരുവനന്തപുരം മാർ ഗ്രിഗോറിയോസ് കോളേജിൻ്റെ ഡയറക്ടർ ഫാദർ ആദർശ് ജി തോമസിൻ്റെ വാക്കുകളാണ്. കേരളത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന, മാതാപിതാക്കൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ലോ കോളേജാണ് ഇത്. നിരവധിയായ പ്രമുഖരുടെ മക്കളോട് പഠിക്കുന്നുണ്ട്. ഏറ്റവും മിടുമിടുക്കരായ കുട്ടികളെയും ഏറ്റവും നല്ല രീതിയിലുള്ള പഠന മികവും കൊടുക്കുവാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ കുട്ടികൾക്കും കേരളത്തിലെ ലോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥാപനം, നാക്കിൻ്റെ അക്രഡിറ്റേഷനുള്ള കേരളത്തിലെ ഏക സ്ഥാപനം കൂടിയാണ് ഇതെന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് ഈ വോയിസ് കേൾക്കാതെ പോകരുത്. ഇതാണ് വോയിസ്.
എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ നമ്മുടെ മാർ ഗ്രിഗോറിയോസ് ലോ കോളേജിൽ നിന്ന് ആദർശച്ചനാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത് ഒരുപാട് കൺസേൺസ് എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. ദയവായിട്ട് മാതാപിതാക്കൾ ഇത് ദയവായി ഈ ഓഡിയോ ഒന്ന് കേൾക്കണം എന്ന കാര്യം ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ എല്ലാവരെയും വളരെ പ്രതീക്ഷയോടെയാണ് നമ്മളൊരു സ്ഥാപനത്തിൽ അയച്ച് വളരെയധികം പണം മുടക്കി നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതിനനുസരിച്ചുള്ള ഒരു മികവ് അവരുടെ ജീവിതത്തിലും അവരുടെ സ്വഭാവത്തിലും അവരുടെ ധാർമ്മിക ബോധത്തിലും മനസാക്ഷിയിലുമെല്ലാം രൂപപ്പെടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അക്കാഡമിക് തലത്തിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ മേഖലകളിലും അവരുടെ സ്വഭാവത്തില്, അവരുടെ പെരുമാറ്റത്തില്, അവരുടെ ആരോഗ്യത്തില് എല്ലാം വളരെയധികം ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ നമ്മൾ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം.
കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും തന്നെ, അധ്യാപകരും എല്ലാവരും തന്നെ ആ ഒരു കാര്യത്തിൽ ഓരോ കുട്ടിയുടെയും വളർച്ചയിൽ വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു വലിയ ഗ്രൂപ്പ് കുട്ടികളാണ്, 1000-ഓളം കുട്ടികളാണ് നമ്മുടെ മൊത്തം ബാച്ചുകളിലായിട്ട് ഇവിടെ ഓരോ ദിവസവും പഠിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പ്രത്യേകമായിട്ട് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. ഉദാഹരണത്തിന് പല കുട്ടികളും രാവിലെ ഭക്ഷണം കഴിക്കാതെയാണ് കോളേജിൽ വരുന്നത്. രാവിലെ 8:30-ക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള 1:35 വരെയുള്ള സമയത്ത് ഒരു ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ അത് അവരുടെ ആരോഗ്യത്തെ വളരെ സാരമായി ബാധിക്കും. പ്രത്യേകിച്ച് അവർ പഠിക്കുന്ന വിഷയങ്ങളൊക്കെ വളരെ ആഴമുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അവർക്ക് അത്രയും ടെൻഷൻ ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. തീർച്ചയായും അതിനുള്ള സ്ട്രെസ് മറ്റു കാര്യങ്ങളെല്ലാം കുട്ടികൾക്കുണ്ടാകും, അവരുടെ പ്രായത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ ദയവായിട്ട് ആ ഒരു കാര്യം എൻഷുർ ചെയ്യണം. അതായത് കുട്ടികൾ ആഹാരം കഴിച്ചിട്ടാണോ ക്ലാസ് റൂമിൽ വരുന്നത്, അവരുടെ ഡയറ്റിന്റെ പേരിൽ മറ്റേതെങ്കിലും കാര്യത്തിന്റെ പേരിലൊക്കെ വണ്ണം കുറയ്ക്കാൻ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന്റെ പേരിൽ ഒരു ആഹാരം കഴിക്കാതെ വന്നാൽ അത് അവരുടെ അധ്യയനത്തെ വളരെയധികം കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവര് ധാരാളമായി, ഇപ്പൊ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ എന്താണ് അച്ഛൻ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കാം. ഓരോ ദിവസവും ധാരാളം കേസുകൾ ക്ലാസ് റൂമുകളിൽ പലരും തളർന്നു വീഴുന്നു. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ധാരാളം വെള്ളം കുടിക്കേണ്ട സമയമാണ്. അപ്പൊ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ഒന്ന് എൻഷുർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യം വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിരിമുറുക്കങ്ങളോ വല്ലതും ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നമുക്ക് കോളേജിൽ ഒരു കൗൺസിലിംഗ് ടീച്ചറുണ്ട്. ടീച്ചർ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്. ഒത്തിരി കാര്യങ്ങൾ ടീച്ചർ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുട്ടികളെ അവരുടെ സേവനം വളരെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അനേകം കുട്ടികൾ നല്ല ഒരു വെളിച്ചത്തിലേക്ക് ആ ടീച്ചർ വഴി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൗൺസിലിംഗ് വിങ് കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സവിശേഷമായ ഒരു രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികളുടെ അച്ചടക്കവും അവരുടെ ഡിസിപ്ലിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. 8:30-ക്ക് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് 8:25 ഈ കുട്ടി ക്യാമ്പസിൽ ഉണ്ടാകണമെന്ന് മാതാപിതാക്കളാണ് നിഷ്കർഷ വെക്കേണ്ടത്. പലപ്പോഴും ഇവിടെ ഇന്റേണൽ എക്സാം നടക്കുന്ന സമയത്ത് പോലും കുട്ടികൾ 15-ഉം 20 മിനിറ്റ് വൈകിയാണ് വരുന്നത്. അത് മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കോളേജ് അതിന്റെ പേരിലൊക്കെ വളരെ ഡിസിപ്ലിനറി ആക്ഷൻസ് എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതേ മാതാപിതാക്കളെ പ്രത്യേക സ്നേഹത്തോടെ ഓർപ്പിക്കണം. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെ ജീവിതത്തിൽ ഒരു അച്ചടക്കം, ഒരു ശൈലി, എങ്ങനെ താമസിച്ചാലും കുഴപ്പമില്ല എന്നൊരു ശൈലി, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ പാടില്ല. അത് അവരുടെ തുടർന്നുള്ള അവരുടെ ഭാവി ജീവിതത്തെ അത് വളരെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു കാര്യം മാതാപിതാക്കൾ ഉറപ്പുവരുത്തേണ്ടത്, അവർ ഹോസ്റ്റലുകളിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള PGകളിലൊക്കെ താമസിക്കുന്നവര് കൃത്യസമയത്ത് അവരുടെ എത്തുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് പ്രത്യേകം നിങ്ങളും കൂടി അതിനകത്തൊരു മുൻകരുതൽ എടുക്കണം. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ ഇവിടെയുള്ള ലിൻവേസ് എന്ന ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ കുട്ടികൾ ഈ കോളേജിൽ ഉണ്ടോ എന്ന് എൻഷുർ ചെയ്യണം. പലപ്പോഴും കുട്ടികൾ ഇവിടെ വരുന്നു എന്ന് പറയുകയും ചിലപ്പോഴെങ്കിലും വളരെ അവിചാരിതമായിട്ടെങ്കിലും ചില കുട്ടികളെ അവരിവിടെ വരാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ ഒരു കുട്ടി ഒരു ദിവസം വന്നില്ലെങ്കിൽ കോളേജിൽ അത് വളരെ പ്രത്യേകമായിട്ട് ഒരു പക്ഷേ ശ്രദ്ധിക്കണമെന്ന് നിർബന്ധമില്ല. വളരെ വല്ല അസുഖമോ അല്ലെങ്കിൽ അത്യാവശ്യമോ ഉണ്ടായിട്ട് വരാതിരിക്കുന്നതാകാം എന്നാണ് കരുതുന്നത്. പക്ഷെ പിന്നീടാണ് നമ്മൾ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞോ രണ്ടാഴ്ച കഴിഞ്ഞോ ആയിരിക്കും നമ്മൾ അറിയുന്നത് ഈ കുട്ടി വരാത്തതിലൊരു പ്രധാനപ്പെട്ട കാരണം ഇത് ഒരു നമ്മുടെ ഒരു ശ്രദ്ധക്കുറവുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ മാതാപിതാക്കൾക്കാണ് സാധിക്കുന്നത്. ഇവിടെ ഓരോ പീരീഡും അറ്റൻഡൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ കയറി ആ ലിൻവേസ് ആപ്ലിക്കേഷനിൽ നോക്കി നിങ്ങളുടെ കുട്ടി അന്ന് എത്ര മണിക്ക് ഇവിടെ കയറിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്ന കാര്യം വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇതാരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മൾ നിലവിലുള്ള സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കൂടുതൽ വിജിലന്റ് ആകണം നമ്മുടെ കുട്ടികളെ പറ്റി. അത് കോളേജിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ഇതൊരു കൂട്ടുത്തരവാദിത്തമാണ്. മാതാപിതാക്കളും മാനേജ്മെന്റും ഒരു കൂട്ടുത്തരവാദിത്തമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അസ്വാഭാവികതയോ കുട്ടികളുടെ പെരുമാറ്റത്തിലോ മറ്റു കാര്യത്തിലോ തോന്നുകയാണെങ്കിൽ അവരെന്ത് കാര്യം പറഞ്ഞാൽ നമ്മളത് കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് കോളേജുമായിട്ടും അതായത് കൺസേൺഡ് ടീച്ചേഴ്സുമായിട്ടും നിങ്ങളത് റെഫർ ചെയ്യണം, അത് ക്രോസ് ചെക്ക് ചെയ്യണം എന്ന കാര്യം ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഒരുപാട് അപകടങ്ങളും ചതിക്കുഴികളും ഒക്കെ നിറഞ്ഞൊരു ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്.
ഇവിടെയാണ് ഈ വോയിസിൻ്റെ ഏറ്റവും വലിയ ആഴത്തിലുള്ള ഒരു സന്ദേശം. നിരവധി ചതിക്കുഴികളുള്ള, ചതിക്കപ്പെടാൻ വേണ്ടി നമ്മുടെ കുട്ടികളെ വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ് അച്ഛൻ കൊടുത്ത ഏറ്റവും വലിയ സന്ദേശം. നമ്മുടെ കുട്ടികൾക്ക് ഇതുണ്ടാവില്ല, നമ്മുടെ കുട്ടികൾ ഇങ്ങനെയല്ല, നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ കുട്ടികളാണ്, അവർ ഈ സമൂഹത്തിന് ആവശ്യമുള്ളവരാണ്. നാളെ അവരെ ഓർത്ത് നമുക്ക് ദുഃഖിക്കാൻ ഇടവരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം സന്ദേശങ്ങൾ ഓരോ കോളേജ് പ്രിൻസിപ്പൽമാരും മാനേജ്മെൻറ്റുകളും നമുക്ക് തരുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും പോകട്ടെ എന്ന്, അല്ലെ അവൾ എങ്ങനെയെങ്കിലും പോകട്ടെ എന്ന് ചിന്തിച്ചാൽ ആ സമൂഹം പറയുന്നത് ഇന്നാരുടെ മകൾ അല്ലെ ഇന്നാരുടെ മകൻ എന്നാണ്, അല്ലാതെ അവരുടെ പേരല്ല ആദ്യം പറയുന്നത്. അവരൊരു വ്യക്തിയായി കുടുംബജീവിതം നയിച്ചു കഴിഞ്ഞാൽ പോലും അവർ ഇന്നാരുടെ മകനും ഇന്നാരുടെ മകളും എന്ന രീതിയിലായിരിക്കും സമൂഹം കാണുന്നത്. അതുകൊണ്ട് മക്കൾ ചതിക്കുഴിയിൽ പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം, അതിനകത്തെ ഒരു ഭാഗത്തിൻ്റെ ഉത്തരവാദിത്വം ആ മാതാപിതാക്കൾ കൂടിയാണ്. അതുപോലെ ആ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കും പഠിക്കുന്ന സ്ഥാപനങ്ങൾക്കും ഉണ്ട് എന്നുകൂടി അച്ഛൻ പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളെല്ലാം നല്ലതായി ഉള്ളവരാകട്ടെ, നല്ല മനസ്സുള്ളവരാകട്ടെ, ചതിക്കുഴിയിൽ വീഴാതാവട്ടെ. ഈ വോയിസ് ഉൾപ്പെടെയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാരണം നിങ്ങൾ ഈ സമൂഹത്തിലെ ഓരോ കുട്ടികളെയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. നന്ദി, നമസ്കാരം.